Hello guys, welcome to my YouTube channel my dreams my life. ആക്കാൻ പോകുന്നത് ചിക്കൻ കറിയാണ്. ചിക്കൻ വറുത്തരച്ചിട്ട് കറിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ അമ്മ അമ്മ ഉണ്ടാക്കുന്ന ആ, ആ ഒരു ടേസ്റ്റിൽ ഞാൻ വറുത്തരച്ച് ചിക്കൻ കറി ഉണ്ടാക്കാൻ ഞാൻ പലതവണ നോക്കിയിട്ടുണ്ട്. പക്ഷേ ഏ, ഞാനൊരു ഷെഫായിട്ട് പോലും ഇന്നേ വരെ എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റിൽ എനിക്ക് ഇന്നേ വരെ കിട്ടിയിട്ടില്ല. ആ, എന്താണെന്നറിയില്ല, ആ, പിന്നെ അമ്മമാരെ എന്നാ സ്നേഹവും ഏ, എല്ലാം കൂടിയിട്ട് ചേർന്നിട്ടുള്ളൊരു ചിക്കൻ കറി ആയതുകൊണ്ടായിരിക്കും അതിന് കൂടുതൽ ടേസ്റ്റ് എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ പലതവണ അഖിലിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന രീതിയിൽ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാൻ നോക്കിയാലും എനിക്ക് ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടാറില്ല. ഏതാണ്ട് അതിൻ്റെ അതിൻ്റെ അടുത്തെത്തുവാണെങ്കിലും കറക്റ്റ് ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടാറില്ല. ആ, അമ്മ ഉണ്ടാക്കുന്നത് എപ്പോഴും നമുക്ക് സ്പെഷ്യലാണല്ലോ, അത് ഏത് മക്കൾക്കായാലും ഭയങ്കര സ്പെഷ്യലായിരിക്കും. അപ്പം ഞാൻ കൂടുതൽ സംസാരിച്ച് വെറുപ്പിക്കുന്നില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, വാ.
ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉരുളി എടുത്ത് വെക്കുക. ഉരുളി നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്യുക. ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് ഗാർലിക്കും ജിഞ്ചറും കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യുക. കുറച്ച് കറി ലീഫ് ഇടുക. ഗാർലിക്കിൻ്റെയും ജിഞ്ചറിൻ്റെയും ഒരു റോ ഫ്ലേവർ പോയതിന് ശേഷം അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ഗ്രീൻ ചില്ലിയും സ്ലൈഡ്സ് ചെയ്ത് വെച്ച ഓണിയനും കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യുക. കുറച്ച് സാൾട്ട് ഇട്ട് ഇട്ട് കഴിയുമ്പോഴേക്ക് നന്നായിട്ട് ഓണിയനൊക്കെ സോട്ടായിട്ട് വരും. ഓണിയൻ നന്നായിട്ട് സോട്ടായതിന് ശേഷം അതിലേക്ക് മസാല പൗഡറായ ടർമറിക് പൗഡർ ആഡ് ചെയ്യുക. രണ്ട് സ്പൂണ് കൊറിയാണ്ടർ പൗഡർ ആഡ് ചെയ്യുക. ഒന്നര സ്പൂണ് ചില്ലി പൗഡറും കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യുക. ആ ഒരു മസാല പൗഡറിൻ്റെ ഒരു റോ ഫ്ലേവർ പോകുന്നവരെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് തരാം. മസാല പൗഡറിൻ്റെ റോ ഫ്ലേവർ പോയതിന് ശേഷം നമുക്ക് ചിക്കൻ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മസാലയൊക്കെ ആ ചിക്കനിലേക്ക് മിക്സ് ആകുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ചിക്കനും മസാല പൗഡറും കൂടി നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം അതിലേക്ക് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് അടച്ച് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ചിക്കൻ ഒന്ന് കുക്കായി വരുമ്പോഴേക്ക് നമുക്ക് അപ്പോഴേക്ക് വറുത്തരപ്പുണ്ടാക്കാം. വറുത്തരപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കടായിലേക്ക് കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്യുക. അതിലേക്ക് ഒരു തേങ്ങ ചിരവിയത് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യുക. കോക്കനട്ട് ഒന്ന് ബ്രൗൺ കളറായതിന് ശേഷം തീ ഓഫ് ചെയ്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത വറുത്തരപ്പ് ചിക്കനിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് വീണ്ടും അടച്ച് വേവിക്കുക.
വറുത്തരപ്പ് ചേർത്തതിന് ശേഷം ചിക്കൻ കറി നന്നായിട്ട് തിളച്ച് വരുമ്പോൾ രണ്ട് ടൊമാറ്റോ എടുത്ത് ക്യൂബ് കട്ടാക്കി ചിക്കൻ കറിയിലേക്ക് ആഡ് ചെയ്യുക. അതിനുശേഷം രണ്ട് സ്പൂണ് ചിക്കൻ മസാല ചിക്കൻ കറിയിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ചിക്കൻ മസാല ഇട്ടതിന് ശേഷം വീണ്ടും ചിക്കൻ കറി ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ എരിവിനനുസരിച്ചിട്ട് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെപ്പർ പൗഡർ ആഡ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനും പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെ എല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ വീട്ടിൽ എന്തായാലും ട്രൈ ചെയ്യുക. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കുക.